സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് പോസ്റ്റ് ഇടുമ്പോഴേക്കതാ ഉപദേശകരുടെ ഒരു പ്രളയമാണ്. അവരുടെ ഉപദേശം കേട്ടിട്ട് നിങ്ങൾ നന്നാവാൻ പോണ്ടോ? അവർക്ക് അവരാരാണെന്ന് പോലും അറിയില്ല. പണ്ടൊരാൾ ഒരു ദിവസം ഒരാളെന്നെ ഉപദേശിച്ച് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നോട് ചോദിച്ചു, നിങ്ങളെ വൈഫ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വൈഫ് BEd പഠിക്കുകയാണ്, അപ്പോൾ ജോലിക്കൊക്കെ പോകണ്ടെന്ന്. ജോലിക്ക് പോകണില്ല. എന്നാൽ ജോലിക്കൊന്നും പോകണ്ട, പെൺപിള്ളേരൊന്നും ജോലിക്ക് വിടരുതെന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഉപദേശകന് തിരിച്ചറിയുന്നത് ഈ ഉപദേശകൻ്റെ രണ്ട് പെൺകുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് അയാളെ മൈൻഡിലേക്ക് ഐഡിയ ഓതി, അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങളെ വൈഫിനോട് ജോലിക്ക് പോയിക്കോളാൻ പറഞ്ഞോളി, കാരണം എന്താ, എൻ്റെ രണ്ട് കുട്ടികളും ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അവനവൻ എന്നെ അറിയില്ല അവരെന്താണെന്നുള്ളത്. അങ്ങനത്തെ ആൾക്കാരെ ഞങ്ങൾ ഉപദേശിക്കാൻ പോകുന്നത്. എന്നിട്ട് അങ്ങനത്തെ ആൾക്കാരെ ഉപദേശത്തിൻ്റെ പേരിൽ ഞങ്ങളിങ്ങനെ അസ്വസ്ഥതായി നിൽക്കുന്നത് എന്ത് മണ്ടത്തരാണ്. ഒരിക്കലും അങ്ങനെ ഒരു അവസരം ഇനി കൊടുക്കരുത്. എന്നാൽ ഉപദേശം തരുന്നതിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്തണം കേട്ടോ. നല്ല ഫീഡ്ബാക്കുകളായിട്ട് അവയെ എടുക്കാനും മറന്നു പോകരുത് കേട്ടോ. Okay, be healthy, bye.